ഈ ടിക്കറ്റിനോട് ഫുഡ് കൂടെ ഫ്രീ ആയിട്ട് കിട്ടും ഗൈസ്.
ഇടകയറാൻ പറ്റില്ലോ, ഇടകയറാൻ പറ്റില്ല.
V I P V I P ഞാൻ എവിടെയോ പോയി പോയി.
അതിന് Hi guys, welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗബിക്കാൻ്റെ പുതിയ പടം റിലീസാണ്, രോമാഞ്ചം. അപ്പോൾ അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് കളി കാണാൻ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് കാഴ്ചകളൊക്കെ ഉള്ളിൽ പോയിട്ട് കാണാം. ബ്രോ കൂടെ ആമി ഉണ്ട്, ബ്ലസ്ലി ബ്രോ ഉണ്ട്, നീല ബ്രോ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അടിപൊളിയായിട്ട് ഇങ്ങനെ ചില്ലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകിട്ട് സൗബിക്കാനെ കണ്ടു, അങ്ങനെ ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി. ബ്ലസ്ലി ബ്രോ വ്ളോഗ് ചെയ്തോണ്ട് കാണാൻ ഉള്ളിലത്തെ സൗണ്ടാണ്.
നീ എന്റെ വീടേ നോക്കിക്കോ, രണ്ടുപേരുടെ നടക്കും.
ഞാനും വീഡിയോ എടുക്കാണേ അമ്മച്ചി.
ഓ ഹലോ ഗൈസ്,
ഓ എന്താണ് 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 പറയാനുള്ളത്?
മെസ്സിയെ കാണാൻ വന്നേന്ന് മെസ്സിയെ കാണാൻ പറ്റൂടെ?
ഓ കൊറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുള്ളൂ. ഏത് ഗേറ്റ് റൈഡ് കിട്ടിയില്ല. ഇപ്പൊ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നാട്ടി വിടുന്നു. Ishita, Q Q Q Q Q Q.
ഇങ്ങനെ പോയി. Yes, yes, I am obeying the queue, man.
അപ്പൊ അവിടെ പോയി വസലായത് പോരാ.
ഇല്ല, നമ്മൾ കൂലി.
ഇടകയറാൻ പറ്റില്ല, ഇടകയറാൻ പറ്റില്ല, ഇടകയറാൻ പറ്റില്ല, ഇടകയറാൻ പറ്റില്ലോ, ഇടകയറാൻ പറ്റില്ല.
V I P V I P.
അതിന് കൊറേ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണു, കൊറേ വരി കയറണു, കൊറേ വരി കയറാൻ നടക്കണു. എല്ലാവരും ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കയറാൻ പോണാണ് ഗായ്സ്. ഇവിടെ ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഇത്ര ഇതാർക്കാ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ അടിക്കണം, എന്നിട്ട് അത് കീറും. ഓക്കെ, ആൾക്കാർ ഇങ്ങോട്ടൊക്കെ പോകണം, അങ്ങോട്ടും ഇങ്ങോട്ട് പോകണം, അത് ഇങ്ങനെയൊക്കെ പോകണോ. ഇവിടെ ഇനിയും എന്തൊക്കെയുണ്ടോ? Thank you. ബ്രോ, നമുക്ക് ഫുഡുണ്ട്, ഫുഡുണ്ട്.
ഇത് അറിഞ്ഞില്ല കേട്ടോ. ഗൈസ്, ഈ ടിക്കറ്റിനോട് ഫുഡ് കൂടെ ഫ്രീ ആയിട്ട് കിട്ടും ഗൈസ്. ഇത് അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്.
Chicken king king
Sorry, nice nice അല്ലേ?
എവിടെ?
ഓക്കെ സാധനം കിട്ടി.
അകത്തിരുന്നില്ലണോ ഇവിടെ തിന്നണോ?
തമ്പുരാനറിയാം.
ആ നമ്മൾ തിന്നാനല്ലോ, അകത്തിരിക്കും സീറ്റ് പിടിക്കാം.
ഓ എല്ലാം കൂടെ മറ്റേ മറ്റേ അവൻ വരട്ടെ. ഇല്ല, പറ്റില്ല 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 പറ്റില്ല. അഭിജി എന്താണ് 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 എന്താണിത്?
I miss you. ഞാൻ എവിടെയോ പോയി പോയി. ഇത് അവിടെ എത്തുമ്പോഴത്തേക്ക് താഴെ വീഴുമെന്തോ. വീണ നിങ്ങൾ തരണമേ.
ആടത്തുമ്പക്ക് തരില്ല.
തന്നില്ലെങ്കിൽ നിങ്ങളെ
സ്പെഷ്യൽ ഒരു സാധനമാണ് വെള്ളം.
ആ സബ്സബട ശുദ്ധവാണി.
കഴിഞ്ഞാ
ഇത് എനർജി ഡ്രിങ്ക് അല്ല, പച്ചവെള്ളാണ്. ഹലോ, ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം തരൂ പ്ലീസ്.
അതന്നെ കുടിച്ച ഗ്ലാസ്സാ.
അതിനെന്താ ഗ്ലാസ് അല്ലേ, നമ്മളെ നമ്മളാക്കാരല്ലേ. ബോട്ടിലാണ് അവിടെ അല്ല, കുറച്ച് വെള്ളം വരൂ. ഏ ഇതുകൊണ്ട് കൂടെ നമ്മള് കേറാൻ പോണ്. ഞാൻ അപ്പളേ പറഞ്ഞാണ് ഇവിടെ സേഫ് അല്ല, സേഫ് അല്ല, സേഫ് അല്ല.
ഇഡലി ഗർഭ, നാൻസി ഗർഭ.
ആ
നിങ്ങൾ എനിക്ക് എയർഡ്രോപ്പ് ചെയ്തായിരുന്നു.
തരില്ല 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 തരില്ല, കൊടുക്കണ്ട. മനസ്സിലായോ?
അവന് ഗോൾ അടിച്ചിട്ട് വേണം ഇതൊന്ന് ആൾക്കാരെ കാണിക്കാൻ.
ഓ കൊറേ സാധനങ്ങള്
അവൻ കോളേജിൽ പോലും ഇങ്ങനെ അസൈൻമെന്റിന് പോലും എഴുതിയിട്ടില്ല.
കൊറേ സാധനങ്ങൾ എഴുതി വന്നിക്കണ ആള് ഒരു ഗോൾ അടിക്കാൻ വേണ്ടി കാത്തിക്കാണ്. റസ്ലി ബ്രോ വല്ല നടക്കുവോ? അപ്പൊ ഗൈസ് ഹാഫായി ഹാഫായിട്ടൊരു ഗോൾ അടിച്ചിട്ടില്ല, ഇതുവരെ ഗോളും കണ്ടിട്ടില്ല.
ആമി എണ്ണീക്കുന്നോണ്ടാണെന്ന് തോന്നുന്നു.
ഇവിടുത്തെ വൈബ് വേറെയാണ്. ശോഭിക്കുണ്ട്.
ഒരു മനസ്സല്ല ഇവിടെ, ഒരു മനസ്സല്ല, ഒരു മനസ്സല്ല. ഗോളായിട്ടില്ല. സൗബിക്ക പറ്റിച്ചു ഗായ്സ്. ഞാന്, സൗബിക്ക, റംസാന്, സൂരജ് ഞങ്ങളെ കൂടെ കളികൾ വന്നതാണ്. അവിടെ എല്ലാവരൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ഫ്രണ്ടിലാണ് സീറ്റ് കിട്ടിയത്. അവരെ കാണുന്നില്ല. കാണില്ലേ? കാണില്ലേ?
பசங்க இப்படி ஆகுது.
ഗോൾ അടിക്കണില്ല ഗൈസ്. റംസാൻ അവിടെ ഭയങ്കര പീപ്പിൾ കളി. റംസാൻ നോക്കിക്ക, ഒരു ഗോൾ അടിച്ച് ഗോൾ അടിച്ചതിന് ശേഷം ഒരു ഓളാണിത്. ഓ
ക്യാമറമാൻ നീ
റോഹുവിന്റെ ഫാൻസ് ആണ്. നമ്മളിതിലില്ല, നമ്മള് കണ്ടാ മതി.
നമ്മളെന്നായിരിക്കും വേണ്ടാലോ. വിഷമമൊന്നുമില്ല, ആ ചെറിയൊരു സങ്കടം.
ഫുള്ള് പറയട്ടെ കുട്ടി.
ഗായ്സ്, നമ്മുടെ Kerala Blasters ജയിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് കളി കാണാൻ വന്നത് ഒരു കളിയാ അവർ ജയിച്ചത്. സന്തോഷമായി, ആത്മാവിന് നിർവൃതിയായി.
കളി കഴിഞ്ഞാണ് ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാരൊക്കെ. ഇങ്ങനെ ഇറങ്ങി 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 പോകുന്നു ഗായ്സ്. ഗായ്സ് ആള് കളി കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. കളി കാണുന്ന ദിവസല്ലേ
രണ്ട് സാധനം കാണിക്കാൻ പറ്റി, രോമാഞ്ചവും ഇതെന്താ കാണിച്ചത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
രണ്ട് സാധനം കളിക്കാൻ പറ്റി ഗായ്സ്.
അടുത്ത വർഷം വരുമ്പോൾ വിളിക്കട്ടാ. അപ്പൊ ഗൈസ്, കളി കഴിഞ്ഞ് നാട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഗൈസ്, വീഡിയോ എടുത്തപ്പോഴാണ് മനസ്സിലായത് ഔട്ടർ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് വീഡിയോ ആണ്, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബൈ.